ഓൺലൈൻ തട്ടിപ്പിൽ തലശ്ശേരി സ്വദേശിക്ക് പണം നഷ്ടമായി. ഫേസ്ബുക്കിൽ സമ്മാനം കിട്ടിയതായ അറിയിപ്പിന് പ്രതികരിക്കുകയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുകയും ചെയ്തയാൾക്കാണ് പണം നഷ്ടമായത്. സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഫേസ്ബുക്കിൽ സ്ക്രാച്ച് ആൻഡ് വിൻ പരസ്യം കണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത തലശ്ശേരി സ്വദേശിക്കാണ് പണം നഷ്ടമായത്. പണം ലഭിക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയതോടെയാണ് അക്കൗണ്ടിൽ നിന്നും 4979 രൂപ നഷ്ടമായത്. ഇത്തരം തട്ടിപ്പുകൾ ഏറി വരുന്നതായി സൈബർ പോലീസ് അറിയിച്ചു. സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പ് വ്യാപകമാവുകയാണ്. ഇതിനെതിരായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പലരും കെണിയിൽ വീഴുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആരുമായും പങ്കുവെക്കരുതെന്നും സൈബർ പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും കസ്റ്റമർ കെയർ നമ്പർ ഗൂഗിൾ search ചെയ്ത് വിളിക്കുന്നതും അപകടമുണ്ടാക്കും. അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ലിങ്കിൽ കയറാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കണമെന്നും പോലീസ് പറഞ്ഞു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.